ഹലോ, നമസ്കാരം. ഞാൻ Ratheesh. Welcome to my channel. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് മീൻ അവിയൽ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മീൻ അവിയലായിട്ട് എടുത്തുള്ളത് ഒരു അഞ്ച് പീസ് ഇടത്തരം മത്തിയാണ്. അത് നന്നായി മാരിനേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഒരു നുള്ള് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് തേങ്ങ, പിന്നെ പൊട്ടറ്റോ കട്ട് ചെയ്തിട്ടുണ്ട്, ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കായ നന്നായി നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക്. ആദ്യം നമുക്ക് മത്തി ഒന്ന് വേവിച്ചെടുക്കാം, കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. മത്തി വേവിക്കാനായി കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടയ്ക്കാം. ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മത്തി വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മുള്ള് കളഞ്ഞിട്ട് മാംസം മാത്രം എടുക്കാം. മത്തിയെല്ലാം വേവിച്ച് മുള്ള് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള കഷ്ണങ്ങളെല്ലാം ഇട്ട് നമുക്ക് ഒരു ചട്ടിയിലിട്ട് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വേവിക്കാനായി ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു ഒരു ചെറിയ സ്പൂൺ ഉപ്പ്, ഒരു കാൽ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി ഇതിനകത്ത് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ഒരു ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കൊരു മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇതിനകത്തേക്ക് പുളിക്ക് വേണ്ടി ഇതിനകത്തേക്ക് ചേർക്കുന്നത് കുടംപുളി ഇട്ട വെള്ളമാണ്. പച്ചക്കറികളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഇനി മുള്ള് കളഞ്ഞ് വെച്ചിട്ടുള്ള മീൻ മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മീനും പച്ചക്കറികളും എല്ലാം കൂടി നന്നായി വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മീൻ അവിയൽ റെഡിയായി വരുന്നുണ്ട്. ഇതിനകത്തേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കാം. ഒരു നുള്ളു കറിവേപ്പില കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. മീൻ അവിയൽ നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മീനിൻ്റെയും പച്ചക്കറിയുടെയും പിന്നെ പുളിയും എരിവും എല്ലാം കൂടി കലർന്നൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണിത്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കും ഉണ്ടാക്കാവുന്നതാണ് മീൻ അവിയൽ.
അപ്പോൾ ഇന്നത്തെ ലഞ്ച് സെറ്റായിട്ടുണ്ട്. നല്ല ജീരകശാലയുടെ റൈസ്, വെജിറ്റബിൾ കുറുമക്കറി, പപ്പടം, പിന്നെ സ്പെഷ്യൽ മീൻ അവിയൽ. എന്താ സൂപ്പറല്ലേ? അപ്പോൾ നമുക്ക് കഴിച്ചാലോ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, വീണ്ടും കാണാം.